എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയ കെയർ ടേക്കറായിട്ട് നിയമിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ പിങ്കി ആദ്യം പണി കൊടുക്കാൻ പോകുന്നത് ഗാഥക്കിട്ട് തന്നെയാണ്. അതിനായിട്ട് പയ്യെ ലക്ഷ്മിയുടെ അടുത്ത് വരും അവർ മൂന്ന് പേരോട്, അതായത് പവിത്രയും മോഹിനിയും പിങ്കിയും കൂടെ. എന്നിട്ട് മോഹിനി പറയുന്നുണ്ട്, അതെ നമ്മുടെ പിങ്കി മോള് കെയർ ടേക്കറായിട്ട് നിയമിക്കപ്പെട്ടതുകൊണ്ട് തന്നെ ഒരു പുതിയ ഭരണപരിഷ്കാരം കൊണ്ടുവരുവാണ് നമ്മുടെ വീട്ടിൽ. അത് ലക്ഷ്മിയുടെ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത് എന്ന് പറയും. അപ്പോൾ ലക്ഷ്മി എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, പിങ്കിയാണ് പറയുന്നത്, ലക്ഷ്മിയമ്മായി എന്നും രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇവിടെ കിടന്ന് ഈ നാൽക്കാലിയെ പോലെ ഈ കിടന്ന് കഷ്ടപ്പെടുമല്ലേ, ആ കഷ്ടപ്പാടിന് ഒരു അവസാനം ഉണ്ടാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്ന് പറയുമ്പം ലക്ഷ്മി പറയുവാണ്, അതൊന്നും എനിക്കൊരു കഷ്ടപ്പാടല്ല, ഞാൻ ആ ചെയ്യുന്ന ജോലികളെല്ലാം ഞാൻ നന്നായിട്ട് ആസ്വദിച്ചാണ് ചെയ്യുന്നത്, അതൊന്നും ഇല്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്കതൊന്നും കുഴപ്പമില്ല, ഏതായാലും നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായല്ലോ, നല്ല കാര്യമെന്ന് പറയും. അന്നേരം അവർക്ക് എങ്ങനെയെങ്കിലും ഇത് ഗാഥേനെ ആ വീട്ടിലെ പണിക്കാരിയാക്കണം, അതിനു വേണ്ടിയുള്ള പെടാപ്പാടാണ് ഈ പെടുന്നത്. അന്നേരം പറയും, അങ്ങനെയല്ല, ലക്ഷ്മിയമ്മായിക്ക് പാചകത്തിൽ വേറെ ആരും കൈ കടത്തുന്നതല്ലേ ഇഷ്ടമില്ലാത്തത്, പുറം പണിക്ക് വേറെ ആൾ വന്നുണ്ട്, പിന്നെ ഈ വീട് തൂക്കാനും തുടയ്ക്കാനും ഒക്കെ ആയിട്ട് ഒരാളെ നിർത്തിയാലോ എന്ന് ചോദിക്കുമ്പം ലക്ഷ്മി പറയുന്നുണ്ട്, അതെന്തിനാ വേറെ ഒരാളെ ഇവിടെ നിർത്തുന്നത്, അതിന് നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കുന്നില്ലേ, അതുപോരെ എന്ന് ചോദിക്കും. അന്നേരം പറയും, അങ്ങനെയല്ല ലക്ഷ്മിയമ്മായി, അതിന് മാറ്റം വരണം, ഏതായാലും ഞാനിവിടെ കെയർ ടേക്കറായിട്ട് നിയമിക്കാൻ അധികാരം ഏറ്റിട്ടുണ്ടെങ്കിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, അതെന്നെ ഉറച്ച തീരുമാനമാണ്, ഒരാളെ അകത്തെ ഇങ്ങനെയുള്ള പണികൾ എടുക്കാൻ വേണ്ടി നിയമിക്കാൻ പോവുകയാണ് എന്ന് പറയും. ലക്ഷ്മി പറയുന്നുണ്ട്, ആയിക്കോട്ടെ, പറയാൻ എളുപ്പമാണ് പണിക്കാരെ നിർത്തുന്ന കാര്യമൊക്കെ, ഇറങ്ങി നോക്കുക, അന്നേരം അറിയാൻ കൈ പൊള്ളുന്നത് എന്ന് പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, എന്തിനാണ് പുറത്ത് ആൾക്കാരെ തപ്പി നടക്കുന്നത്, അങ്ങനെ ഒരാളെ ഇവിടെ കൊണ്ടേ നന്ദ തന്നെ പ്രതിഷ്ഠിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുമ്പം ലക്ഷ്മി ചോദിക്കും, ആര് ഗാഥയോ, ഏ ആ കുട്ടിയെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്ന മോശമല്ലേ, പിന്നെ അങ്ങനെ ചെയ്യിപ്പിച്ചാൽ തന്നെ നന്ദമോൾക്ക് അതൊന്നും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, അതുകൊണ്ടൊന്നും വലിയ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇവിടെ ഒരാൾ പുറത്തുനിന്ന് വന്ന് ഒരു പണിയും ചെയ്യാതെ വെറുതെ മൂന്ന് നേരം തിന്നും ഉണ്ട് ഉറങ്ങി കഴിയുവാണ്, ചെറിയ ചെറിയ പണികളെടുത്തെന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ തീരുമാനമാണത്, അത് ഞാനിവിടെ നടപ്പാക്കിയിരിക്കുമെന്ന് നന്ദയോടങ്ങ് പറഞ്ഞേരെ എന്ന് പറഞ്ഞിട്ടങ്ങ് പോവാണ് പിങ്കി. അന്നേരത്തേക്കും പവിത്ര പറയുക, ഓ ശരിക്കും കെയർ ടേക്കറല്ല, ഇവിടുത്തെ കാർന്നോത്തെ പോലെ നമ്മുടെ വല്യമ്മയുടെ അതേ പവറാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, ആയിക്കോട്ടെ, നന്ദമോളാണല്ലോ ഇതുപോലെ ഒരു അധികാരം എടുത്ത് തലയിൽ വെച്ച് കൊടുത്തത്, പുത്തനിച്ച് പുരപ്പുറം തൂക്കുന്നല്ലേ, നമുക്ക് കാണാം മോഹിനി എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് ലക്ഷ്മി. അപ്പോൾ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല മോഹിനിക്ക്. ഓ അവർക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്ന് മോഹിനിയും പറയുന്നുണ്ട് ലക്ഷ്മിക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും അത് നടപ്പാക്കട്ടെടി, നോക്കിക്കോ, അത് ഇവിടുത്തെ നന്ദ കൊച്ചമ്മയ്ക്കിട്ടുള്ള ഒരു അടികൂടിയായിരിക്കും എന്ന് മോഹിനിയും പവിത്രയും കൂടെ ഭയങ്കര സന്തോഷത്തോടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ ഗാഥയോട് പറയാൻ വേണ്ടി പിങ്കിയും മോഹിനിയും കൂടെ ഗാഥയുടെ അടുത്തോട്ട് ചെല്ലുക. അപ്പം ഗാഥ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. മഹേശ്വരൻ പറഞ്ഞ ഓരോ കാര്യങ്ങൾ, ഒരിക്കലും ഗാഥേനെ അംഗീകരിക്കാൻ പറ്റില്ല, അത് മഹേശ്വരൻ്റെ ജീവിതത്തിൽ നടക്കൂല എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തിങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് ഇവരങ്ങോട്ട് ചെല്ലുന്നത്.
എന്നിട്ട് ചോദിക്കും, മോൾ എന്താ ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, വെറുതെ ഇരുന്ന് മടുത്ത് കാണൂലേ എന്ന് ചോദിക്കുക. അന്നേരം ഗാഥ പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഇത് ഇത്രയും വലിയ വീടാന്ന് മോൾ കണ്ടോ, മോളുടെ ഇത്രയും വലിയ വീടാണോ എന്ന് ചോദിക്കുമ്പം അല്ല കുഞ്ഞു വീടാന്ന് പറയും. അപ്പോൾ ചോദിക്കുന്നുണ്ട്, മോൾ ആ വീടൊക്കെ വൃത്തിയാക്കി ഇടാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ വീട്ടിലെ അങ്ങനെയുള്ള പണികളെല്ലാം ചെയ്യുന്നത് ഞാനാണ് എന്ന് പറയും. അന്നേരം പിങ്കി പറയും, ഇത്രയും വലിയ വീടല്ലേ, ഈ വീട്ടിലെ പണികളെല്ലാം ഞാൻ ചെയ്യുന്നത് ഞങ്ങളെല്ലാവരും കൂടിയാണ്. അതുകൊണ്ട് തന്നെ മോൾക്ക് ഇവിടെ അതെല്ലാം കണ്ടുകൊണ്ട് വെറുതെ മൂന്ന് നേരം തിന്നും ഉണ്ടും ഉറങ്ങിയും കഴിയുമ്പോൾ അതൊക്കെ കാണുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് കാണൂലേ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അന്നേരം ഗാഥ പറയുന്നുണ്ട്, ആ വെറുതെ ഇരിക്കുമ്പോൾ എനിക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിനെന്താ, അങ്ങനെയാണെങ്കിൽ മോള് ഞങ്ങളുടെ കൂടെ അങ്ങ് കൂടിക്കോ, ഇവിടെ എല്ലാ പണികളും ഞങ്ങൾ ചെയ്യൂല, ആ കൂടെ അങ്ങ് ചെയ്യാലോ എന്നൊക്കെ പറയും. അന്നേരം ഗാഥ പറയും, അതിന് കുഴപ്പമൊന്നുമില്ല, എനിക്കിവിടെ ചെയ്യുന്നത് ഇഷ്ടമാണ്, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നോർത്ത് ഞാൻ മാറി നിന്നേ ഉള്ളൂ എന്ന് പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, അങ്ങനെ ഒരു ഇഷ്ടക്കേടും ഞങ്ങൾക്കില്ല, മോൾക്ക് ഞങ്ങളുടെ കൂടെ എല്ലാ പണിക്കും കൂടാം, ഇനിയിപ്പോൾ അറിയത്തില്ലെങ്കിൽ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞാൽ മതി, ഞങ്ങളങ്ങ് പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന് പറയും. അന്നേരം മോഹിനിയും അതിൻ്റെ ഇടയ്ക്കൂടെ ഓരോ ഡയലോഗ് പറയുന്നുണ്ട് കേട്ടോ. ഓ മോള് നല്ല കുടുംബത്തിൽ പിറന്ന പെൺപിള്ളേർക്കൊന്നും ഇങ്ങനെ പണിയെടുക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ലെന്നേ, എന്തെങ്കിലുമൊക്കെ സഹായിക്കണമെന്ന് തോന്നുമെന്നൊക്കെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, മോളേതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം മോൾക്ക് മാസം ഒരു ശമ്പളം തന്നേക്കാം എന്ന് പിങ്കി പറയും. അന്നേരം മോഹിനി പറയുന്ന അന്നേരം പെട്ടെന്ന് ഗാഥയ്ക്ക്, അയ്യോ ഞാനിത് എൻ്റെ ഒരു വീട് പോലെയാണ് കരുതുന്നത്, നിങ്ങളെനിക്ക് ശമ്പളം തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങില്ല, എനിക്ക് വിഷമമായെന്ന് പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അയ്യോ അത് ശമ്പളമായിട്ടൊന്നും കൂട്ടണ്ട, ഒരു പോക്കറ്റ് മണിയായിട്ട് കൂട്ടിയാൽ മതി, മോൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ കാണുമല്ലോ എന്ന് പറയും. അന്നേരം പറയും, ഏ എനിക്ക് ആ പൈസ വേണ്ട കേട്ടോ, ഞാൻ വാങ്ങിക്കില്ല എന്ന് പറയുമ്പോൾ വാങ്ങിക്കുന്നില്ലെങ്കിൽ അത് മോളുടെ ഇഷ്ടം, എന്തായാലും മോൾക്ക് പണിയെടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നാളെ രാവിലെ തൊട്ട് ഏതായാലും ഞങ്ങളുടെ കൂടെ അങ്ങ് കൂടിക്കോ, എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞങ്ങൾ പറഞ്ഞു തരാമെന്ന് പിങ്കി പറയും. എന്നിട്ട് ഇവിടുന്ന് വലിയ വാചകം അടിച്ച് പറഞ്ഞിട്ട് പോയതാട്ടോ, എൻ്റെ അധികാരത്തിൽപ്പെടുന്ന ഞാനങ്ങ് നടപ്പാക്കുമെന്ന് നന്ദയോട് പറഞ്ഞേരേന്നൊക്കെ പറഞ്ഞിട്ട് പോയാൽ പിങ്കി അവിടെ ചെന്ന് ഗാഥയോട് പറയുവാണ്, ഇങ്ങനെ മോള് പണിയെടുക്കുന്ന കാര്യം നന്ദയോട് സാവധാനം പറഞ്ഞാൽ മതി എന്ന് പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അതുപോലെ നന്ദയുടെ മുമ്പ് വെച്ച് പണിയൊന്നും എടുക്കണ്ട കേട്ടോ, അത് നന്ദയ്ക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുകയില്ല, നന്ദ പണിയെടുക്കണ്ടെന്നൊക്കെ പറയും, അതുകൊണ്ട് നന്ദ അറിയണ്ട എന്നൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടാണ് അവരവിടെ നിന്ന് പോരുന്നത്. ഈ സമയം പവിത്ര അടിച്ചു വരും കേട്ടോ, വളരെ വിഷമിച്ചാണ് അടിച്ചു വരുന്നത്. അന്നേരം ഇവർ ഒക്കെ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അന്നേരം മോഹിനി ആണേ പറയുന്നുണ്ട് പിങ്കിയോട്, എന്നാലും അവളെ കൊണ്ട് തന്നെ പണി എടുപ്പിച്ചോളാന്ന് മോള് പറയിപ്പിച്ചല്ലോ, നല്ല കഴിവാ എന്ന് പറയും. അന്നേരം പവിത്ര അടിച്ചു വരുമല്ലോ. അന്നേരം പവിത്രയോട് പറയുന്നുണ്ട്, നാളെ തൊട്ട് നിൻ്റെ ഈ വീട്ടിലെ കഷ്ടപ്പാടെല്ലാം തീരാൻ പോവാ, ഇവിടുത്തെ പണിയെല്ലാം എടുക്കാൻ വേണ്ടി ഞങ്ങളൊരു റോബോട്ടിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്ന് പറയും. അന്നേരം റോബോട്ടോ എന്നൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞാൽ ഓടിപ്പോയി കാണാൻ പോകാൻ വേണ്ടി തുടങ്ങും. അന്നേരം പറയും, അതിവിടെ നിൽക്ക്, ഇപ്പോൾ പോയി കാണണ്ട, അത് ചാർജ് ചെയ്യാൻ ഇട്ടിട്ടുള്ളൂ എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, റോബോട്ടിനെ ആരാ മേടിച്ചത് എന്ന് ചോദിക്കുമ്പം ആ അതോ അത് ഈ വീട്ടിലെ വലിയൊരാളാണ് മേടിച്ചതെന്ന് പറയുമ്പം അയ്യോ വല്യച്ഛനാണോ എന്ന് ചോദിക്കും. അന്നേരം വല്യച്ഛനൊന്നുമില്ല, അതിനേക്കാൾ വലിയ പവറുള്ള വേറൊരാൾ ഇവിടെ ഉണ്ടല്ലോ, ആ ആളാന്ന് പറയുമ്പം മനസ്സിലാവുന്നില്ല, ഗൗതമേട്ടനാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിനക്ക് എന്നെ ബുദ്ധിയില്ലേ എന്ന് ചോദിക്കും കേട്ടോ മോഹിനി. അന്നേരം പറയും, കുറച്ച് നേരം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഓ നന്ദേച്ചി അല്ലേ, ആ എനിക്കിപ്പം മനസ്സിലായി നിങ്ങൾ ഉദ്ദേശിച്ചത് ഗാഥയുടെ കാര്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയും. അപ്പം ഗാഥയെ കൊണ്ട് പണിയെല്ലാം എടുപ്പിക്കാനുള്ള തീരുമാനമൊക്കെ എടുത്തു എന്ന് പറയുമ്പോഴത്തേക്കും പവിത്രയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അന്നേരം പവിത്ര പറയുന്നുണ്ട്, ആഹാ അങ്ങനെ മൂന്ന് നേരം ഉണ്ട് ഉറങ്ങി അവൾ ഇവിടെ ഇങ്ങനെ കഴിയണ്ട, അവൾക്കിട്ട് നല്ല പണി കൊടുക്കണം എന്ന് പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ഏതായാലും നാളെ രാവിലെ തന്നെ പണിക്ക് കയറാം എന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് നാളെ രാവിലെ തുടക്കത്തിൽ തന്നെ ഒരു എട്ടിൻ്റെ പണി നമുക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെയാണ് മൂന്ന് പേരിരിക്കുന്നത്. അതുപോലെ തന്നെ മഹേശ്വരൻ ഫോൺ വിളിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. ഫോൺ വിളിക്കുമ്പോൾ കുറേ നേരം കിട്ടുന്നില്ല. അന്നേരം ഇങ്ങനെ പയ്യെ തിരിഞ്ഞു നോക്കുമ്പം അവിടുന്ന് ലക്ഷ്മി ഇറങ്ങി വന്നത് ഫോണങ്ങ് കട്ട് ചെയ്യുവേ. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, ആ ഈയിടെയായിട്ട് ഇത്തിരി ഫോൺ വിളിയൊക്കെ കൂടുതലാണ് എന്ന് പറയും. അന്നേരം ലക്ഷ്മി നീ അവിടെ നിന്നേ, നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, നീ അത് അവളോട് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ആരോട് പറഞ്ഞു എന്ന്, അല്ല ഗാഥ ഇവിടുന്ന് പറഞ്ഞു വിടുന്ന കാര്യം നീ നന്ദയോട് സംസാരിച്ചോ എന്ന് ചോദിക്കും. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ സംസാരിച്ചൊന്നുമില്ല, അത്യാവശ്യം കാര്യങ്ങൾ ഞാൻ നന്ദമോൾക്ക് നേരത്തെ പറഞ്ഞു കൊടുത്തായിരുന്നു, പിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുന്ന കാര്യം അത് നിങ്ങൾക്ക് സംസാരിക്കത്തില്ലേ, പിന്നെ നിങ്ങളെന്തിനാ എന്നെക്കൊണ്ട് സംസാരിപ്പിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം പറയും, എടി ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഗൗരവമായി പോവും, നീ ആകുമ്പോൾ അതിൻ്റെ രീതിയിൽ അങ്ങ് പറയൂലോ അതുകൊണ്ടാ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ലക്ഷ്മി ഇത് തീരെ നിസ്സാരമായിട്ട് നീ കരുതരുത്, വാവച്ചൻ പറഞ്ഞത് നീയും കേട്ടതല്ലേ, ഇവിടുത്തെ ഗൗതത്തെക്കുറിച്ചോ അരുണിനെക്കുറിച്ചോ ഇത് എന്നെപ്പറ്റി തന്നെ എന്തെങ്കിലും അവൾ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. എന്നാൽ ലക്ഷ്മി പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് വല്ലവരും വിശ്വസിക്കുമോ? ഇപ്പം നിങ്ങൾക്ക് തന്നെ വേറൊരു ബന്ധമുണ്ട് എന്ന് എന്നോട് വല്ലവരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുമോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോകട്ടോ മഹേശ്വരൻ. അന്നേരം പറയും, ആ നീ വിശ്വസിക്കുകയില്ല അതെനിക്കറിയാം, പക്ഷേ അങ്ങനെയല്ലല്ലോ, അവൾ ഇനി നമ്മളെപ്പറ്റി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു അത് നാട്ടുകാർ വിശ്വസിച്ചാൽ എന്ത് ചെയ്യും, അത് വെച്ച് അവൾ നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടുപോകില്ലേ എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയെ ഇട്ടങ്ങ് പേടിപ്പിക്കുന്ന നമ്മുടെ മഹേശ്വരനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.